വാഗമൺ വട്ടപ്പതാലിന് സമീപം വാതിൽ തകർത്ത് വീടിനുള്ളിൽ കയറിയ സാമൂഹ്യ വിരുദ്ധർ വീട്ടുപകരണങ്ങൾ തീയിട്ട് നശിപ്പിച്ചതായി പരാതി. വാഗമൺ പുത്തൻവീട്ടിൽ സിജിമോൻ എസിന്റെ വീടാണ് സാമൂഹ്യ വിരുദ്ധരാൽ അഗ്നിക്കിരയാക്കപ്പെട്ടത്. വീടിനുള്ളിലെ മുഴുവൻ ഉപകരണങ്ങളും തീപിടുത്തത്തിൽ കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
ഇന്നലെ രാത്രിയിലാണ് സംഭവം നടക്കുന്നത്. രാവിലെ സമീപവാസി വിവരം അറിയിച്ചതിനെ തുടർന്ന് വീട്ടിൽ എത്തിയപ്പോഴാണ് വീട് കത്തിയ വിവരം സജിമോൻ അറിയുന്നത്. സജിമോനും ഭാര്യയും രണ്ട് മക്കളുമാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇന്നലെ വൈകിട്ട് തറവാട്ട് വീട്ടിൽ പോയ സമയത്താണ് സാമൂഹ്യ വിരുദ്ധർ വീടിന് തീയിട്ടത്. വീടിന്റെ പ്രധാന വാതിലും ജനലും എല്ലാം സാമൂഹ്യ വിരുദ്ധർ തകർത്തു. വീട്ടിലെ അലമാര, കട്ടിൽ എന്നിവയും fridge, washing machine, T V അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം തീപിടുത്തത്തിൽ കത്തി നശിച്ചു. കൂടാതെ കൈകഴുകാൻ ഉപയോഗിക്കുന്ന വാഷിംഗ് ബേസിനുകൾ അടക്കം തകർത്ത നിലയിലാണ് കിടക്കുന്നത്.
അപ്പൊ രാവിലെ ഇവിടെ ഞാൻ ഒരു എട്ട് മണിയോടുകൂടി ഇവിടെ വന്ന് നോക്കിയപ്പോ സംഭവം ശരിയാ. കതകൊക്കെ വെട്ടിപ്പൊളിച്ച് അകത്ത് കയറി എല്ലാം തീയിട്ട് മൊത്തം നശിപ്പിച്ച് വീട് മൊത്തം നശിച്ച് തീർന്ന പോലെയാ. ഒരു അഞ്ചു ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ട് നമുക്ക് ഏറെക്കുറെ. പിന്നെ ഒരു ഒന്നര ലക്ഷം രൂപയും ഒരു ആറ് പവന് സ്വർണ്ണവും ഇരിപ്പുണ്ട് ഇതിനകത്ത്. വീട് പണിക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരുന്ന പൈസ.
വീടിന്റെ സുരക്ഷയ്ക്കായി സ്ഥാപിച്ച സി സി ടി വികളടക്കം തകർത്തിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വീടിന്റെ അലമാരയിൽ നിന്നും സ്വർണവും പണവും അടക്കം ഉണ്ടായിരുന്നു. സംഭവം സംബന്ധിച്ച് ഇവർ വാഗമൺ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. തുടർന്ന് ഉച്ചയോടെ വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാഗമൺ സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. വീട് സാമൂഹ്യ വിരുദ്ധരാൽ നശിപ്പിക്കപ്പെട്ടതോടെ ആകെയുള്ള കിടപ്പാടം നഷ്ടപ്പെട്ട സങ്കടത്തിലാണ് ഈ കുടുംബം. Idukki vision news, Vagamon.